BJPയിലെ 90% നേതാക്കളും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്നും സ്വന്തം നേട്ടത്തിന് വേണ്ടിയാണ് പലരും പ്രവർത്തിക്കുന്നത് എന്നൊക്കെ തുറന്നടിച്ച മേജർ രവി തന്നെ ഈ തെരഞ്ഞെടുപ്പ് അടുക്കാറായ വേളയിൽ BJPയിലേക്ക് ചേരാൻ ഒരുങ്ങുകയാണ്. പണ്ട് തൊട്ടേ ഒരു BJP ചായ്വുള്ള മേജർ പക്ഷേ ഇടക്കാലത്ത് BJP പ്രവർത്തനങ്ങൾ അത്ര തൃപ്തനല്ലായിരുന്നതിനാൽ കോൺഗ്രസിലേക്ക് ഒന്ന് ചാഞ്ഞിരുന്നു. രമേശ് ചെന്നിത്തല നടത്തിയ ഐശ്വര്യ കേരളത്തിന്റെ ഭാഗമൊക്കെയായി അദ്ദേഹം മാറുകയും ചെയ്തിരുന്നു. അന്ന് തൊട്ടായിരുന്നു മേജർ കോൺഗ്രസിലേക്ക് എന്നുള്ള ഊഹാപോഹങ്ങൾക്ക് തിരികൊളുത്തിയത്. 2021-ലായിരുന്നു ഈ സംഭവം. എന്നാൽ ഇപ്പോഴും സംസ്ഥാന നേതാക്കളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് JP നദ്ദയെ നേരിൽ കണ്ടുകൊണ്ട് അദ്ദേഹം BJPയിൽ ചേരാനൊരുങ്ങുന്നത്. അല്ലെങ്കിലേ സംസ്ഥാന നേതാക്കൾക്ക് അനിൽ ആന്റണി, അബ്ദുള്ളക്കുട്ടി, എന്തിന് സുരേഷ് ഗോപിയോട് വരെ അതൃപ്തി പരസ്യമായി തന്നെ രംഗത്ത് വരുമ്പോഴാണ് മേജർ രവി കൂടി ആ ബെൽറ്റിലേക്ക് കടന്നു വരുന്നത്. പലപ്പോഴും സുരേന്ദ്രൻ അടക്കമുള്ള സംസ്ഥാന നേതാക്കൾക്ക് കേരളത്തിൽ BJP വേരോട്ടം അത്ര കണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും എന്നാൽ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ഈ നേതാക്കളെ പരസ്യമായി തന്നെ ആക്ഷേപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് അടുക്കാറായ സമയത്ത് BJPയിൽ ചേരാൻ ഒരുങ്ങുന്നത്. എന്തായാലും രാത്രി 7 മണിക്കാണ് JP നദ്ദയുമായി കൂടിക്കാഴ്ച. സൈനികരുടെയും വിരമിച്ച സൈനികരുടെയും വിഷയങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ മേജർ രവി ഉന്നയിക്കും. ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന് ഉറപ്പ് ലഭിച്ചാൽ BJPയിൽ അംഗത്വമെടുക്കാനാണ് തീരുമാനമെന്നുള്ളതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. ഇവിടെ സംസ്ഥാന നേതാക്കളെയൊക്കെ വെട്ടിമാറ്റിക്കൊണ്ട് മേജർ രവി കൂടി ദേശീയ നേതാക്കളിലൂടെ BJPയിൽ അംഗത്വം എടുക്കുന്നതിലൂടെ സുരേഷ് ഗോപി, മേജർ രവി എന്നുള്ള ഒരു ബെൽറ്റ് തന്നെ ഇവിടെ രൂപീകരിക്കപ്പെടും. BJPയിൽ ചേരാൻ ഒരുങ്ങിക്കൊണ്ട് അടുത്തിടെ മേജർ രവി BJP സംസ്ഥാന നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്രത്തിൽ BJP ആണെന്ന് പറഞ്ഞ് അതിന്റെ ഗുണം വാങ്ങിക്കുന്ന നേതാക്കന്മാരെയാണ് താനിവിടെ കാണുന്നതെന്നും അവർ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുമൊക്കെയാണ് രവി തുറന്നടിച്ചത്. ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പദ്ധതികൾ പോലും കൃത്യമായി അറിയിക്കാൻ പോലും പറ്റാത്ത നേതൃത്വമാണ് ഇവിടെ ഇരിക്കുന്നത്. കേരളത്തിലെ BJP നേതാക്കൾ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളവരെ ഇനിയും തെരഞ്ഞെടുപ്പിൽ നിർത്താൻ സമ്മതിക്കില്ല. എന്തായാലും ജയിക്കില്ല, എന്നാലും അവരെ തുറന്ന് കാട്ടേണ്ടത് എന്റെ കടമയാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മേജറിന്റെ ആവശ്യങ്ങളെ നദ്ദയടക്കമുള്ള ദേശീയ നേതൃത്വം അംഗീകരിച്ചാൽ അദ്ദേഹം ഇനി BJPക്കാരൻ. സത്യത്തിൽ ദക്ഷിണ ഇന്ത്യ പിടിക്കാനുള്ള വലിയ തന്ത്രങ്ങളിൽ കേരളത്തിൽ പ്രത്യേക പദ്ധതികൾ BJP രൂപകൽപ്പന ചെയ്യുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലൊരു രംഗപ്രവേശനം കൂടി നടക്കുന്നത്. ഇത് ഈ സംസ്ഥാനത്ത് ചെറിയൊരു ചലനം പോലും ഉണ്ടാക്കാനാവാത്ത സംസ്ഥാന നേതാക്കൾക്ക് ഒരടി തന്നെയാണ്. കാരണം BJPക്ക് വേണ്ടത് ലോകസഭയിലേക്ക് സീറ്റുകളാണ്. അവിടെ വിജയിച്ചു കയറാൻ കെൽപ്പുള്ളവരെയാണ്. അല്ലാതെ ഞാൻ പാരമ്പര്യമായി BJPക്കാരനാണ് എന്ന ലേബലുകൾ കൊണ്ടൊന്നും കാര്യമില്ല.